സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ നിന്ന് മാറി അഭിനയ ജീവിതത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. കണ്ണൂരിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ നിന്ന് മാറി അഭിനയ ജീവിതത്തിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹവും അദ്ദേഹം പ്രകടിപ്പിച്ചു. കേന്ദ്രമന്ത്രിയായി സ്ഥാനം ഏറ്റെടുത്ത ശേഷം തന്റെ വരുമാനം നിലച്ചു. സിനിമയിൽ തുടർന്നും അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് പകരം രാജ്യസഭാ അംഗമായി C Sadanandan എ കേന്ദ്രമന്ത്രിയാക്കണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. കണ്ണൂരിലെ ഒരു പൊതുചടങ്ങിൽ സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ ആഗ്രഹം വെളിപ്പെടുത്തിയത്. സദാനന്ദനെ മന്ത്രിയാക്കിയാൽ അത് രാഷ്ട്രീയ ചരിത്രമാകും. അദ്ദേഹത്തിന്റെ MP office തുറന്നു. അദ്ദേഹത്തെ MPയുടെ കസേരയിൽ പിടിച്ചിരുത്തിയപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് ഏറെ വൈകാതെ ഇതൊരു മന്ത്രിയുടെ ഓഫീസായി മാറട്ടെ എന്നാണ്. ഒരു മന്ത്രിയെ ആ കസേരയിലേക്ക് പിടിച്ചിരുത്താൻ ഞാൻ എത്തണേ എന്നാണ് പ്രാർത്ഥന. കേരളത്തിൽ നിന്ന് ആദ്യമായി ജനങ്ങൾ തിരഞ്ഞെടുത്ത MP എന്ന നിലയിൽ പാർട്ടിക്ക് ആ ഉത്തരവാദിത്തമുണ്ടാകാം. ആ ഉത്തരവാദിത്തത്തിന്റെ പുറത്താകാം എന്നെ മന്ത്രിയാക്കിയത്. ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ്, എന്നെ ഒഴിവാക്കി അദ്ദേഹത്തെ മന്ത്രിയാക്കിയാൽ അത് കേരളത്തിന് പുതിയൊരു രാഷ്ട്രീയ ചരിത്രമാകുമെന്നാണ് വിശ്വാസം. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കണം. ഒരു കേന്ദ്രമന്ത്രിയാകണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്തിട്ടില്ലെന്നും മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പത്തെ ദിവസം ഒരു മാധ്യമത്തോട് സംസാരിക്കുമ്പോൾ അഭിപ്രായം തുറന്നു പറഞ്ഞതായും സുരേഷ് ഗോപി പറഞ്ഞു. 2008-ൽ BJP അംഗത്വം എടുത്തതാണ്. കേരളത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആദ്യത്തെ BJP MP എന്ന നിലയിൽ തന്നെ മന്ത്രിയാക്കണമെന്ന് പാർട്ടിക്ക് തോന്നിയതുകൊണ്ടാണ് ആ സ്ഥാനത്ത് എത്തിയതെന്നും സുരേഷ് ഗോപി പറയുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.